Hi, hello, hi. Thank you so much. ഞങ്ങൾ നിങ്ങളുടെ ഇരുന്ന് പടം കാണുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് നിങ്ങളുടെ ലൈവ് റിയാക്ഷൻസ്, റെസ്പോൺസസ് ഒക്കെ കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. Thank you so much. നിങ്ങൾക്ക് പടം ഇഷ്ടമായോ? വളരെ സന്തോഷം. അപ്പൊ നിങ്ങള് കൂടുതൽ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇനിയും വന്ന് കാണണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ അവരോട് പറയാ വന്ന് കാണാൻ. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഭയങ്കര സന്തോഷം. Thank you, thank you so much. ആണോ? അടിപൊളിയാണ്. പിന്നെ എന്തോ
എന്താ UK കുണുവാവയാണോ? കാണിക്കാം ഉടനെ.
ചെക്കൻ ഇന്ന് വരാൻ പറ്റില്ല ഇപ്പൊ. അതെ, പാല അവിടെ ഒരു തിയേറ്റർ ഉണ്ട്, അപ്പൊ അവിടേക്ക് ഡയറക്റ്റ് വരും അവൻ. ഇപ്പൊ വരാൻ പറ്റിയില്ല.
നിങ്ങൾ ഇനിയും വരുമെങ്കിൽ ഞങ്ങളെല്ലാരും കൂടെ ഒന്നും കൂടി വരാം.
അതെ. Anyway, thank you so much കേട്ടോ. ഭയങ്കര സന്തോഷം നിങ്ങൾ ഇത്രയും നിറഞ്ഞ സദസ്സോടെ ഇങ്ങനെ നമ്മുടെ തിയേറ്റർ നമ്മളെ അഭിനയിച്ച പടം കാണാൻ വരിക എന്നൊക്കെ പറയുന്നത്, അത് ആസ്വദിക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. Thank you.
Thank you.
അപ്പൊ thank you.
Sorry sorry sorry.
ഒരു വീഡിയോ എടുത്തോട്ടെ ഞങ്ങള്? എടുത്തോ.
Let's Premalu.
Thank you. Bye bye bye.
ചേട്ടൻ വരും. ചേട്ടൻ വരും. ആ.